ഹലോ ഫ്രണ്ട്സ്, ഞാൻ സ്കൂളിന് വന്നിട്ടിരിക്കണ്. അപ്പൊ ഞാൻ സാധനം സാധനം കാണിച്ചു. എൻ്റെ കയ്യിൽ സ്പീഡ് ബോട്ടാണ്. അപ്പൊ ഇത് ഓൾഡ് ടോയാണ്, ഇത് പണ്ട് കളിച്ചതാണ്. ഇപ്പൊ കടല് അത് പി- വീണ്ടും അത് വരുന്നുണ്ട്. ഇപ്പൊ ഞാനിത് എല്ലാ കടയില് ചോദിച്ചാൽ അതിലില്ല. ഒരു ലാസ്റ്റ് കടയില് എനിക്ക് കിട്ടിയത്. ഇല്ലേ, ഇത് നല്ലൊരു മെറ്റലുകൊണ്ട് നോക്കിയത്. ഇതിക്ക് എഞ്ചിനൊന്നുമില്ല. ഇതിന്റെ എഞ്ചിൻ ഇങ്ങനത്തെ. ഇപ്പൊ ഈ സാധനമില്ലേ, ഈ സാധനം നോക്കി ഇവിടെ നിൽക്കുന്നത് ഇതില് വെള്ളം നിറച്ചിട്ടില്ലേ. ഞാൻ ഈ തീപ്പെട്ടി ഇതില് ഇങ്ങനെ അടിച്ചിട്ട് ഈ ഗ്യാപ്പിലിടാ. അതിലിട്ടല്ലേ അതിങ്ങനെ പോയി വെള്ളത്തില്. ഇനി ഈ ടബിലില്ലേ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അതിൽ ഈ പാർട്സ് ഒക്കെ വെക്കാം. പാർട്സ് വെച്ചല്ലേ നമ്മുടെ ബോട്ട് ഈ വെള്ളത്തിലുണ്ടോ. നമ്മുടെ കയ്യില് സ്പീഡ് ബോട്ടില് ഇത് ലാഷ് വെള്ളം കൊത്തുണ്ട്. അത് കൊത്തി പോലെ ഇതിങ്ങനെ പോവാ. ടാപ്പ് ചെറുതായിട്ട് ഇങ്ങനെ തുറക്കത്തില്ല വെച്ചിട്ട്. ഫ്രണ്ട്സ്, നാളെ ഇത് ബോട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇളകുന്നുണ്ട്. അത് വെള്ളം ഇങ്ങനെ ആർക്കൊണ്ടിരിക്കുക ഇങ്ങനെ ചെയ്തില്ല. ഇത് ആദ്യം അപ്പൊ ഞാൻ പാർട്സ് ഇട്ടിട്ടില്ലേ, ഈ എഞ്ചിനില് ഫയർ വെച്ചു. ഇപ്പൊ കുട്ടികളില്ലേ, കുട്ടികളത് ചെയ്യാൻ പറ്റും ഒറ്റയ്ക്ക്. അത് നല്ല ഡേഞ്ചറസ് ആണ്. അപ്പൊ ഇങ്ങനത്തെ പാരൻസില് അവരുടെ ശ്രമിച്ചിട്ടില്ലേ, അവരുണ്ട് ഇത് ചെയ്യാ പറയും ചെയ്യാ പറയണം. അപ്പൊ നല്ല ഡേഞ്ചറസ് ആണ്. അപ്പൊ ഈ ബോട്ടിലില്ലേ ഈ എഞ്ചിന് അവിടെ വെക്കാൻ പോവാ.
അപ്പൊ ഇത് അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ഈ ബോട്ട് ഇങ്ങനെ കെട്ടി കെട്ടി ഇങ്ങനെ പോവാണ്. അപ്പൊ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാനും കോമെന്റ് ചെയ്യാനും. അപ്പൊ friends friends signing out, Adhav's Fun Hub.